നീണ്ടു നിൽക്കുന്ന ഈ യാത്രയിലൂടെ കേരളത്തിന്റെ മുഴുവൻ ജനങ്ങളുടെയും വികാരം ആവാഹിച്ചെടുക്കാനാണ് അദ്ദേഹത്തിന്റെ തീരുമാനം. കാരണം ഇന്ന് ആഗോളതലത്തിൽ തീവ്രവാദവും ഭീകരവാദവും അതുപോലെ തന്നെ വർഗീയതയും ഒക്കെ ആളിക്കത്തുന്ന ഒരു കാലഘട്ടത്താണ്. ഒരു വിരൽ തുമ്പൊന്ന് അനക്കിയാൽ ലക്ഷക്കണക്കിന് ആളുകളെ അനുസരിക്കാനുള്ള ഒരു നേതാവാണ് നമ്മുടെ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ. പക്ഷേ ഇന്നുവരെ അദ്ദേഹം മനസ്സുകൊണ്ട് പോലും അത് പകയുടെയോ വിദ്വേഷത്തിൻ്റെയോ വെറുപ്പിൻ്റെയോ മറ്റൊന്നും മേഖലയിലേക്കല്ല, ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും സന്ദേശവാഹകനായിട്ടാണ് അദ്ദേഹം മാറിയത്. അദ്ദേഹത്തിൻ്റെ മർക്കസ് എന്ന് പറയുന്ന സ്ഥാപനം ലക്ഷക്കണക്കിന് ആളുകൾക്കാണ് അഭയം കൊടുത്തിട്ടുള്ളത്. ഇന്ന് അനാഥ കുട്ടികൾക്ക് അദ്ദേഹം ഉപ്പയാണ്. മാത്രമല്ല, അവർക്ക് ഭക്ഷണവും വസ്ത്രവും കൊടുക്കലല്ല, അവരെ പഠിപ്പിച്ച് ഡോക്ടർമാരാക്കി, എഞ്ചിനീയർമാരാക്കി, I A എസുകാരാക്കി സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് അവരെ വിടുന്നു. മാത്രമല്ല, നമുക്കറിയാം കാശ്മീരിലെ കുട്ടികൾ, അവർക്ക് വിദ്യാഭ്യാസം കൊടുക്കാൻ അദ്ദേഹം കാണിച്ചതാണ് ഏറ്റവും വലിയ മാനവികതയുടെ ഒരു പ്രതീകമായി മാറിയിരിക്കുന്നത്. അദ്ദേഹം ഒരു വ്യക്തിയല്ല, ഒരു പ്രസ്ഥാനമാണ്. മാത്രമല്ല, ഒരു പ്രസ്ഥാനമെന്ന് പറയുമ്പോൾ അദ്ദേഹം പലതിൻ്റെയും പ്രതീകമാണ്. അതുകൊണ്ട് ഈ യാത്രയിലൂടെ നമ്മുടെ പൂർവികന്മാർ നേടിയെടുത്ത ജനാധിപത്യം, മതേതരത്വം, അതുപോലെ തന്നെ ഇന്ത്യയുടെ ഭരണഘടന, അതൊക്കെ സംരക്ഷിക്കാനാണ് അദ്ദേഹം ഈ യാത്ര നടത്തുന്നത്. ഈ യാത്രയിലൂടെ അദ്ദേഹം ലക്ഷ്യമിടുന്നത് നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ പതിനാല്, the state shall not deny to any person equality before law or equal protection of the law within the territory of India. നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടന അനുസരിച്ച് ഇവിടെ ജനിച്ചു വീഴുന്ന എല്ലാവരും ഭരണഘടന മുമ്പിൽ സമന്മാരാണ്, തുല്യന്മാരാണ്. പക്ഷെ രണ്ടു തരം പൗരന്മാരെ ഉണ്ടാക്കാൻ നമ്മുടെ പൗരത്വ നിയമം ഭേദഗതി ചെയ്തു. അതൊരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. കാശ്മീരിൻ്റെ ത്രീ സെവൻറ്റി എടുത്ത് കളഞ്ഞു, തേർട്ടി ഫൈവ് എടുത്ത് കളഞ്ഞു. മുത്തലാഖ് ഒരു സിവിൽ നിയമം ക്രിമിനൽ നിയമമാക്കി. അള്ളാഹുവിൻ്റെ സ്വത്താണ് വഖഫ്, അത് പിടിച്ചെടുക്കാൻ അതിനകത്ത് അവിശ്വാസികളായ ഹിന്ദുക്കളെ അംഗങ്ങളാക്കാൻ തീരുമാനിച്ചു. അങ്ങനെ എത്രയെത്ര കാര്യങ്ങൾ. കാരണം ഇന്ത്യയുടെ ഭരണഘടന Article twenty five and twenty six പറയുന്ന right to profess and propagate religion, ഒരു ജാതിയിൽ വിശ്വസിക്കാൻ, ഒരു മതത്തിൽ വിശ്വസിക്കാൻ, അതിൻ്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമായി മുന്നോട്ട് പോകാൻ ഭരണഘടന കൊടുത്തുള്ള അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടണം. ഇതാരുടെ ഔദാര്യമല്ല, അവകാശമാണ്. ആ അവകാശം സ്ഥാപിച്ചെടുക്കണം. കാരണം ഈ രാജ്യത്തിന്റെ മണ്ണിൽ ജനിച്ചു വീഴുന്ന ഓരോ പൗരനും ഭരണഘടനാപരമായ അവകാശങ്ങൾ ആസ്വദിക്കാൻ, അനുഭവിക്കാനുള്ള അവകാശങ്ങൾ ജനങ്ങളെ ബോധവൽക്കരിക്കാനാണ് ഈ യാത്ര. അത് പണ്ട് മഹാത്മാഗാന്ധി അദ്ദേഹം പ്രവാസി ജീവിതം അവസാനിപ്പിച്ച് ഇവിടെ വന്ന് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഗുരുവായ ഗോപാലകൃഷ്ണ ഗോഖലെ കണ്ടപ്പോൾ അദ്ദേഹം ആദ്യം പറഞ്ഞത്, അങ്ങ് സ്വാതന്ത്ര്യ സമരത്തിൻ്റെ നേതൃത്വം ഏറ്റെടുക്കണം. ഏറ്റെടുക്കുന്നതിന് മുമ്പ് ഭാരതത്തിലെ ജനങ്ങൾ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും യാതനകളും വേദനകളും മനസ്സിലാക്കാൻ ഒരു ഭാരതയാത്ര നടത്തണം എന്ന് പറഞ്ഞ പോലെ ശ്രീ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ സഞ്ചരിക്കാത്ത ഊടുവഴികളില്ല, അദ്ദേഹം പോകാത്ത രാജ്യങ്ങളില്ല. അദ്ദേഹം ഈ എവിടെ പോകുന്ന ഇന്ത്യൻ ഗ്രാൻഡ് മാസ്റ്റർ എന്ന് വിളിക്കുന്നതിന് ഏ ഗ്രാൻഡ് മുഫ്തി എന്ന് വിളിക്കുന്ന തന്നെ ഇതെല്ലാത്തിൻ്റെയും മുകളിലാണ് അദ്ദേഹം.
ഗ്രാൻഡ് മുഫ്തി.
അത്യുന്നതങ്ങളിൽ വിരാജിക്കുന്നതുകൊണ്ടാണല്ലോ ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി എന്ന് അദ്ദേഹത്തെ വിളിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹം നമ്മുടെ വിജ്ഞാനത്തിൻ്റെ ഒരു സമുദ്രമാണ്, ഒരു സർവകലാ വല്ലഭനാണ്. മാത്രമല്ല അദ്ദേഹത്തെക്കുറിച്ച് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ അത് ഒരു എൻസൈക്ലോപീഡിയയാണ്, ഒരു വിശ്വവിജ്ഞാന കോശമാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ പോലെ അനുയായികളുള്ള ഈ നേതാക്കന്മാർ നമ്മുടെ രാജ്യത്തും ലോകത്തും വളരെ കുറവാണ്. അദ്ദേഹം സഞ്ചരിക്കാത്ത ലോകരാഷ്ട്രങ്ങളില്ല, അദ്ദേഹം ബന്ധപ്പെടാത്ത രാഷ്ട്ര തലവന്മാരില്ല, അദ്ദേഹം ബന്ധപ്പെടാത്ത മുഖ്യമന്ത്രിമാരില്ല. ഇന്ത്യയുടെ ഹൃദയം എന്താണെന്ന് കണ്ടെത്തിയിട്ടാണ് അദ്ദേഹം ഈ യാത്ര നടത്തുന്നത്. ഈ യാത്രയ്ക്ക് അഭൂതപൂർവമായ ജനപിന്തുണ കിട്ടും. കാരണം കാലോചിതമായ ഒരു മുദ്രാവാക്യമാണിത്. ഇന്നത്തെ കാലഘട്ടത്തിന് അനുസരിച്ച ഒരു മുദ്രാവാക്യമാണ്. നമ്മൾ മനുഷ്യരെ സ്നേഹിക്കുക. ഖുർആൻ തന്നെ പറയുന്നല്ലോ, യാ അയ്യുഹനാസ് ഇന ഖലക്കിനാക്കിൻ മിൻ ദക്കറിൻ വാ ഉൻസ. ലോകത്തുള്ള മുഴുവൻ ജനങ്ങളെയും ഒരു സ്ത്രീയിൽ നിന്നും ഒരു പുരുഷനുമാണ് സൃഷ്ടിച്ചത് എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും ഒരു അച്ഛൻ്റെയും അമ്മയുടെയും മക്കളാണ്. അപ്പോൾ ഈ സന്ദേശം ജനങ്ങളിൽ എത്തിക്കാൻ ഒരച്ഛൻ്റെയും അമ്മയുടെയും മക്കൾ തമ്മിൽ സ്നേഹിക്കുക, പരസ്പരം സഹകരിക്കുക, സഹായിക്കുക, സഹവർത്തിത്വത്തോട് മുന്നോട്ട് പോവുക. ഇപ്പൊ ഈ യാത്ര ഒരു വിപ്ലവകരമായ യാത്രയാണ്. ഈ യാത്രയ്ക്ക് എല്ലാ മംഗളങ്ങളും കാസർഗോട്ട് എം പി എന്ന നിലയ്ക്ക് ഞാൻ നേരുന്നു. കാസർഗോട്ട് ആദ്യമായി ഞാൻ മത്സരിക്കുമ്പോൾ എന്നെ അനുഗ്രഹിച്ച് ആശീർവദിച്ച് എനിക്ക് പിന്തുണ നൽകിയ അദ്ദേഹത്തെ ഒരിക്കലും എനിക്ക് മറക്കാനാവില്ല. എൻ്റെ മനസ്സ് മനോമുകുരങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന അനിതര സാധാരണമായ വ്യക്തിത്വത്തിനുടമയാണ് ശ്രീ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ.
ഏറെ തിരക്കേറിയ സമയമായതുകൊണ്ട് ഞാൻ കൂടുതൽ ചോദ്യങ്ങളിലേക്ക് പോകുന്നില്ല. അപ്പൊ എന്തായാലും.